بسم الله الرحمن الرحيم. عن أنس رضي الله عنه قال إن لرسول الله صلى الله عليه وسلم جارا فارسيا كان جيد المرقنة. അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരു റോമാക്കാരനായ ഇറാൻകാരനായ ഒരു അയൽവാസി ഉണ്ടായിരുന്നു. അദ്ദേഹം നന്നായി കറി പാചകം ചെയ്യുന്നയാളാണ്, നല്ല ടേസ്റ്റി ആയിട്ട് കറി പാചകം ചെയ്യും. ഒരു ദിവസം അദ്ദേഹം ഇതേപോലെ വീട്ടിൽ കറി ഉണ്ടാക്കിയിട്ട് അയൽവാസിയായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ക്ഷണിക്കാൻ വേണ്ടി വന്നു. അങ്ങനെ റസൂലിനോട് പറഞ്ഞു, ഞാൻ നല്ലൊരു ടേസ്റ്റുള്ള കറി ഉണ്ടാക്കിയിട്ടുണ്ട്, അങ്ങത് വന്ന് കഴിക്കണം. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷാബിയുടെ വീട്ടിലാണ്, ആയിഷാബി തൊട്ടടുത്തിരിക്കുന്നുണ്ട്. നബി അയാളോട് പറഞ്ഞു, ആയിഷയെ വിളിക്കണം, ആയിഷയും വരും എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, കാലല്ല, ഇല്ല, ആയിഷ വരണ്ട, തങ്ങൾ മാത്രം വന്നാൽ മതി. അപ്പോൾ തങ്ങൾ പറഞ്ഞു, എന്നാൽ ഞാൻ വരൂല. അദ്ദേഹം തിരിച്ചുപോയി. കുറച്ച് കഴിഞ്ഞ് വീണ്ടും വന്നു, റസൂലിനെ വിളിച്ചു, റസൂലെ വന്ന് അങ്ങൻ്റെ വീട്ടിൽ വന്ന കറി കഴിക്കണം. അപ്പോൾ റസൂൽ പറഞ്ഞു, ആയിഷ ഹാദിഹി, ആയിഷേനെ വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞില്ല, ആയിഷേനെ വിളിക്കില്ല, അങ്ങ് മാത്രം വന്നാൽ മതി. അദ്ദേഹം തിരിച്ചു പോയി. മൂന്നാമതും വന്ന് ക്ഷണിച്ചു. അപ്പോൾ റസൂൽ പറഞ്ഞു, ആയിഷയെ വിളിക്ക്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ വന്ന ആയിഷ വന്നോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി പോയി. കാന യത്തദാഫഅാനി, ഹദീസിൽ കാണാം, റസൂൽ മുന്നിൽ നടക്കുന്നു, ആയിഷ അങ്ങനെ തൊട്ടുരുമി നടന്ന് പോയി, രണ്ടുപേരും കൂടി അത് കഴിച്ചു പോന്നു എന്നാണ്. അപ്പം എന്തിനാണ് അദ്ദേഹം ആയിഷയെ വിളിക്കും വിളിക്കാൻ പറഞ്ഞപ്പോൾ വേണ്ടാന്ന് പറഞ്ഞത്? അദ്ദേഹം റസൂലിന് വേണ്ടി ഉണ്ടാക്കിയ കറിയാണ്. അപ്പം റസൂലിന് യഥേഷ്ടം കഴിക്കാനുണ്ടാകണം. ആയിഷ വന്നാൽ അതിന് റസൂലിൽ കുറവ് വരും. അതില്ലാതിരിക്കാനാണ് അദ്ദേഹം ആയിഷയെ വേണ്ട എന്ന് പറഞ്ഞത്. അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, എൻ്റെ ഉമ്മ ഉമ്മു സുലൈം ബിന്ത് മിൽഹാൻ ഒരിക്കൽ ഉച്ചഭക്ഷണം തയ്യാറാക്കി. എന്നിട്ട് എന്നോട് പറഞ്ഞു, മോനെ വീട്ടിൽ റസൂലിൻ്റെ വീട്ടിൽ ചെന്ന് റസൂലിനോട് ഉച്ചഭക്ഷണം കഴിക്കാൻ വരാൻ പറഞ്ഞു. അനസ് റളിയല്ലാഹു അൻഹു ചെന്ന് റസൂലിനോട് പറഞ്ഞു, ഉമ്മ ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിക്കുന്നുണ്ട്, അങ്ങ് വരണം. അപ്പൊ റസൂല് പറഞ്ഞു, വമൻ മഈ, എൻ്റെ കൂടെയുള്ള ആളുകളും പോന്നോട്ടെ എന്ന് ചോദിച്ചു. അനസ് റളിയല്ലാഹു അൻഹു ചെറിയ കുട്ടിയാണ്, അനസിനറിയില്ല വീട്ടിൽ ഭക്ഷണം എത്തണമെന്ന്. സത്യത്തിൽ ഉമ്മ ഒരാൾക്കുള്ള ഭക്ഷണം ഉണ്ടാക്കിയിട്ടുള്ളൂ, റസൂലിന് മാത്രം. റസൂല് ചോദിച്ചു, കൂടെയുള്ള ആളുകളും വരട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ അനസ് പറഞ്ഞു, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. കൂടെ എൺപത് ആളുകളുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു സന്തോഷം പറയാൻ വേണ്ടി വീട്ടിലേക്ക് കൂടി ഉമ്മാനോട് എന്ന് പറഞ്ഞു, റസൂല് വരുന്നുണ്ട്, കൂടെയുള്ള ആൾക്കാരൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഉമ്മ ആകെ ബേജാറായി, റസൂലിനുള്ള ഭക്ഷണം മാത്രമേ ഉള്ളൂ. റസൂൽ അപ്പോഴത്തേക്ക് എൺപത് ആളുകളെയും കൂട്ടി അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലെത്തിക്കഴിഞ്ഞു. റസൂലിന് മനസ്സിലായ കാര്യം മുസ്ലിമിനോട് ചോദിച്ചു, നെയ്യുണ്ടോ വീട്ടിൽ? ഒരു ചെറിയ പാത്രത്തിൽ നെയ്യുണ്ട്, അതെടുത്തു കൊടുത്തു. ബിസ്മി ചൊല്ലി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദഅ ബിൽ ബറക്ക, അതിൽ ബറക്കത്തുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിച്ചു. റസൂലും കഴിച്ചു, കൂടെ വന്ന എൺപത് ആളുകളും ആ ഭക്ഷണം കഴിച്ചു. എന്നിട്ട് ഉമ്മു സുലൈമിനോട് പറഞ്ഞു, കുലി, ഇനി നീ കഴിക്ക്. മുസ്ലിമിനെ കൊണ്ട് കഴിപ്പിച്ച ശേഷം പറഞ്ഞു, വഅത്ഇമി ജീറാനക്കി, ഇനി അയൽവാസികൾക്ക് നീ കൊടുക്കണം, അയൽവാസികളെ ഭക്ഷിപ്പിക്കും.
ഈ രണ്ട് സംഭവങ്ങളും നമ്മെ പഠിപ്പിക്കുന്നത് അയൽവാസികളുമായി ഉണ്ടാകേണ്ട ഭക്ഷണ കാര്യത്തിലൊരു സഹകരണമുണ്ട്. എല്ലാ കാര്യത്തിലും സഹകരണം ഉണ്ടാകണം. പ്രത്യേകിച്ചും നമ്മുടെ വീട്ടിൽ പ്രധാനപ്പെട്ട ഭക്ഷണങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമ്മളത് അയൽവാസികൾക്ക് ഷെയർ ചെയ്യണം. അത് ഒറ്റയ്ക്ക് കഴിക്കാൻ നിൽക്കരുത്. വീട്ടിലൊരു വാഴക്കൊല ഉണ്ടായി, അത് വിറ്റ് കാശ് വാങ്ങിക്കാൻ നിൽക്കരുത്. അത് അയൽവാസികൾക്കെല്ലാം കൂടി കൊടുക്കണം. ഇങ്ങനൊരു സഹകരണം ഉണ്ടാകണം. അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു വിളിച്ച് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അബൂദറെ, ഇദസ്തറൈത ലഹ്മ, വീട്ടിൽ മാംസം വാങ്ങുന്നെങ്കിൽ ഔ തബഖ്ത ഖിദറൻ, അല്ലെങ്കിൽ ഒരു കലം വച്ച് എന്തെങ്കിലും പാചകം ചെയ്യുന്നുണ്ടെങ്കിൽ ഫാക്സിർ മറക്കത്ത, അതുപോലെ ചാറ് കൂട്ടി വെക്കണം. എന്നിട്ട് ത-, തആഹദ് ബിഹി ജീറാനക, അയൽവാസികൾക്കെല്ലാം അത് കൊടുക്കണം. അപ്പോൾ പ്രധാനപ്പെട്ട ഭക്ഷണങ്ങൾ പാചകം ചെയ്യുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് കഴിക്കരുത്. അതിൻ്റെ മണമെത്തുന്ന ആളുകൾ അവർക്കെല്ലാം അത് കൊടുക്കണം. ആരാണ് ഈ അയൽവാസികൾ? ഷാഫി മദ്ഹബിലും ഹംബലി മദ്ഹബിലും അയൽവാസികൾ എന്ന് പറഞ്ഞാൽ നാൽപ്പത് വീടാണ് നാല് സൈഡിലേക്കും. ചുറ്റളവിലുള്ള ഓരോ സൈഡിലേക്കും നാൽപ്പത് വീടുകളാണ്. ഹനഫി ഇമാമിൻ്റെ അഭിപ്രായം അനുസരിച്ച് അത്രയില്ല, പരിസരവാസികൾ മാത്രമേ പെടുന്നുള്ളൂ. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് വിളിച്ചാൽ വിളി കേൾക്കുന്നവരെല്ലാം അയൽവാസികളാണെന്ന്. അപ്പം ഇങ്ങനെ നമ്മുടെ അയൽവാസികൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുത്ത് അവരെയും കൂടി ഇതിനകത്ത് നമ്മൾ സഹകരിപ്പിച്ച് പോകുമ്പോഴാണ് അയൽവക്ക ബന്ധം ശക്തമായി നിലനിൽക്കുക. അള്ളാഹു ഇത്തരം കാര്യങ്ങളൊക്കെ പ്രാവർത്തികമാക്കാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനകല്ലാഹു ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അന്ത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.